ഡോക്ടർ JKS ഡയബി ടോക്സിലെ 24-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Dr.Jayakumar B Vellanad. HYPOGLYCEMIA ആണ് ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്ന വിഷയം. കാലപ്പഴക്കം കൊണ്ട് പ്രമേഹത്തിലുണ്ടാകുന്ന മൂന്ന് സങ്കീർണതകളെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. എന്നാൽ പ്രമേഹത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മൂന്ന് സങ്കീർണതകളാണ്: ഒന്ന് HYPOGLYCEMIA, രണ്ട് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ്, മൂന്ന് ഹൈപ്പറോസ്മോളാർ ഹൈപ്പർഗ്ലൈസീമിക് സ്റ്റേറ്റ്. ഇവ മൂന്നും മാരകമാണെങ്കിലും ഇവയിൽ പെട്ടെന്ന് അപകട സാധ്യത കൂടുതലുള്ളതാണ് HYPOGLYCEMIA. അതിനാൽ പ്രമേഹമുള്ള എല്ലാവരും അവരുടെ ബന്ധുക്കളും അവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു അക്യൂട്ട് കോംപ്ലിക്കേഷനാണ് HYPOGLYCEMIA. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കുറയുന്ന അവസ്ഥയാണ്, അതായത് 70-നും താഴെ എത്തുന്നതാണ് HYPOGLYCEMIA. ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കാം. ഇൻസുലിനും സൾഫണൈൽ യൂറിയ വിഭാഗത്തിൽപ്പെടുന്ന ഗ്ലൈമിപെറൈഡ്, ഗ്ലിപ്പിസൈഡ്, ഗ്ലിബൻക്ലാമൈഡ് തുടങ്ങിയ മരുന്നുകളുമാണ് പ്രധാനമായും HYPOGLYCEMIA ഉണ്ടാക്കുന്നത്. ഇൻസുലിൻ എടുത്തു കഴിഞ്ഞോ മേൽപ്പറഞ്ഞ മരുന്നുകൾ കഴിച്ചിട്ടോ ഭക്ഷണം മുടങ്ങുകയോ നിർദ്ദേശിച്ച അളവിൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോഴോ ആണ് ഇതുണ്ടാകുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. തലവേദന, നെഞ്ചിടിപ്പ്, വിയർപ്പ്, വിശപ്പ്, വിറയൽ, ഓക്കാനം, ചിന്താക്കുഴപ്പം, ക്രമേണ ബോധം ക്ഷയിച്ചു തുടങ്ങും. ഉടൻ ഗ്ലൂക്കോസ് കൊടുത്തില്ലെങ്കിൽ ജന്നിയും ബോധക്ഷയവും സംഭവിച്ച് കോമ സ്റ്റേജിലെത്തും. ചികിത്സ വൈകിയാൽ മരണം വരെ സംഭവിക്കുമെന്നതിനാൽ പ്രമേഹമുള്ളവരും അവരുടെ വേണ്ടപ്പെട്ടവരും ഈ ലക്ഷണങ്ങൾ കരുതിയിരിക്കണം. പ്രമേഹമില്ലാതെ തന്നെ അമിത മദ്യപാനം മൂലവും ചില മരുന്നുകളുടെ പാർശ്വഫലമായും കരൾ വൃക്ക രോഗത്തിലും ഇൻസുലിനോമ എന്ന പാൻക്രിയാസിലെ ട്യൂമറിലും ഇത് സംഭവിക്കാം. ഇനി HYPOGLYCEMIA എങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്ന് നോക്കാം.
വിപ്പിൾസ് ട്രയാഡ് എന്നറിയപ്പെടുന്ന മൂന്ന് കാര്യങ്ങളിലൂടെ ഇത് കണ്ടുപിടിക്കാം. ഒന്ന്, മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ. രണ്ട്, പരിശോധനയിൽ കുറഞ്ഞ ഷുഗർ ലെവൽ 70-നും താഴെ. മൂന്ന്, ഗ്ലൂക്കോസ് കൊടുക്കുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന രോഗശമനം. ഇതിനായി എല്ലാ പ്രമേഹമുള്ളവരും ഒരു ഗ്ലൂക്കോമീറ്റർ കരുതേണ്ടത് അത്യാവശ്യമാണ്, പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞ മരുന്നെടുക്കുന്നവർ. ഇനി ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. ലഭ്യമായ ഗ്ലൂക്കോസ് അടങ്ങിയ ഭക്ഷണം ഏതെങ്കിലും ഉടൻ കൊടുക്കുക. ഇതിൽ പഞ്ചസാര, തേൻ, മാർക്കറ്റിൽ ലഭ്യമായ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഡെക്സ്ട്രോസ് ടാബ്ലറ്റുകൾ, ഷുഗർ അടങ്ങിയ മിഠായികൾ, കേക്കുകൾ, ഫ്രൂട്ട് ജ്യൂസ് മുതലായവ. റൂൾ ഓഫ് 15 എന്ന് പറയും. അതായത് 15 ഗ്രാം ഗ്ലൂക്കോസ് കൊടുത്ത് 15 മിനിറ്റ് കഴിഞ്ഞ് ഷുഗർ നോക്കി കൂടിയില്ലെങ്കിൽ ഒരു 15 ഗ്രാം വീണ്ടും കൊടുക്കാം. അങ്ങനെ മൂന്നാവർത്തി കൊടുത്തിട്ടും നോർമലായില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഗ്ലൂക്കോസ് ഞരമ്പിലൂടെ കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ചും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്ന്, ഇത്തരം രോഗികളെ തല താഴ്ത്തി കിടത്തി വേണം ആശുപത്രിയിൽ എത്തിക്കാൻ. കാരണം തലച്ചോറിലെ കോശങ്ങൾ ഗ്ലൂക്കോസിന്റെ അഭാവത്തിൽ പ്രവർത്തിക്കാതെയാണ് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാകുന്നതും ബോധം നശിക്കുന്നതും. ഇതിനെ ന്യൂറോ ഗ്ലൈക്കോപീനിക് സിംറ്റംസ്, അതായത് തലച്ചോറിലെ കോശങ്ങൾക്ക് ഗ്ലൂക്കോസ് കിട്ടാതെ വരുമ്പോഴുള്ള ലക്ഷണങ്ങൾ എന്നാണ് പറയുന്നത്. രണ്ട്, അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ, RSSDI തുടങ്ങിയവയുടെ റെക്കമെൻഡേഷൻ പറയുന്നത് അബോധാവസ്ഥയിലോ അല്പബോധ ഉള്ള അവസ്ഥയിലോ ഒരു കാരണവശാലും പഞ്ചസാരയോ തേനോ മറ്റ് ദ്രാവകങ്ങളോ വായിലൂടെ കൊടുക്കരുത് എന്നാണ്. കാരണം അത് ആസ്പിറേഷൻ മൂലം ചോക്കിങ്ങോ ന്യൂമോണിയയോ ഉണ്ടാക്കി മരണകാരണമാകാം. പ്രമേഹമുള്ള എല്ലാവരും ഒരു ഗ്ലൂക്കോമീറ്റർ കരുതണം. പ്രമേഹമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു ID കാർഡോ ബ്രേസ്ലെറ്റോ ധരിച്ചിരിക്കുന്നതാണ് നല്ലത്. എക്സസൈസ് ചെയ്യുന്നതിന് മുൻപും അല്ലാതെ തന്നെ സംശയം തോന്നുമ്പോഴൊക്കെ ഷുഗർ നോക്കുക. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് പ്രമേഹമുള്ള മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പ്രമേഹ സങ്കീർണതകളിൽ സൈലന്റ് അറ്റാക്ക്, അതായത് അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാർക്ഷൻ എന്ന മറ്റൊരു മാക്രോവാസ്കുലർ കോംപ്ലിക്കേഷനുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.